ഞാൻ മേരികുളത്തിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് റോയി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാനൊരു ക്യാൻസർ രോഗിയായിരുന്നു. ഒമ്പത് വർഷത്തോളവും ഞാൻ മെഡിക്കൽ കോളേജിലെ ചികിത്സയിലായിരുന്നു. എന്നാൽ പൂർണ്ണമായി അത് സൗഖ്യപ്പെടാൻ സാധിച്ചിട്ടില്ല. വയറിന് വയ വയറിനും കഴുത്തിനുമായിരുന്നു ക്യാൻസർ, മുഴകളായിരുന്നു. അതെടുത്ത് കളഞ്ഞു. അത് കഴിഞ്ഞപ്പം നീര് വരാൻ തുടങ്ങി. നീര് പൂർണ്ണമായിട്ട് മാറുന്നില്ല. ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ നീര് മാറും, പിന്നെയും നീര് വരും. ഒരു നിവൃത്തിയില്ല. സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. ഒമ്പത് വർഷം അവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പം അവർ സ്കാൻ ചെയ്യാൻ വീണ്ടും പേപ്പർ തന്നു. ആ സ്കാനിങ് പേപ്പറുമായിട്ട് ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ആ സ്കാനിങ് പേപ്പർ അച്ഛനെ കാണാൻ വന്നപ്പോൾ അച്ഛനെ കാണാൻ സാധിച്ചില്ല. ജോസഫ് അച്ഛനെ കാണാൻ വന്നപ്പം തിരിച്ചു പോയി. ആ കാര്യം നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു രോഗമൊന്നുമില്ല. പ്രാർത്ഥിച്ചു, ഈ രോഗം മാറ്റിത്തരണേ, ഈ രോഗം സൗഖ്യമാക്കണമെന്ന് ഈ അൾത്താരി നിത്യാരാധനയുടെ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. അച്ഛനെ കാണാൻ എനിക്ക് സാധിച്ചില്ല. വിഷമിച്ച് ഞാൻ പോയി. അവിടെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പം രോഗമൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ നീരും വന്നിട്ടില്ല, രോഗവും വന്നിട്ടില്ല. വിശപ്പും ഇല്ലായിരുന്നു, വിശപ്പും വന്നു. ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. പിന്നെ കൃഷികളിൽ നിന്ന് കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ഒരുപാട് കടബാധ്യതകൾ വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം കൃഷികളിൽ നിന്നും ആദായം ലഭിക്കാനും കൃഷിഭാഗ്യത്തിനായി ഞാൻ ഉടമ്പടി നിയോഗം വെച്ചു. നിയോഗം വെച്ച് അത് സാധിച്ചു തന്നു. അങ്ങനെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. നാൽപ്പത്തിയേഴ് വർഷമായി പുക വലിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഈ മുറ്റത്ത് വന്ന് പുക വലിച്ചു. പുക വലിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് പറഞ്ഞു, ഇന്നുകൊണ്ട് നിൻ്റെ പുകവലി ഞാൻ നിർത്തുമെന്ന് മാതാവ് എന്നോട് പറയുന്നതായിട്ട് തോന്നി. പിന്നീട് പുക ഞാൻ തൊട്ടിട്ട് ആ സാധനം ഉപയോഗിച്ചു. ഒരു എട്ട് എട്ട് മാസത്തോളമായി പുകവലി പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. അതിൽ നിന്ന് എനിക്ക് മാതാവ് വിടുതൽ തന്നു, സൗഖ്യം തന്നു. കടബാധ്യതകൾ, ഒരുപാട് കടബാധ്യതകൾ എനിക്കുണ്ടായിരുന്നു. കുറേ എല്ലാം വീടി. ഈ ഇവിടെ വന്ന് വന്നപ്പോൾ പ്രാർത്ഥനയായി. വീടുകളിൽ പ്രാർത്ഥനയില്ലായിരുന്നു, യാതൊരുവിധ ജപമാലയില്ലായിരുന്നു. ജപമാലയെല്ലാം പഠിച്ചു. ജപമാലയൊന്നും ഞാൻ യാക്കോബ വിശ്വാസിയായിരുന്നു. ജപമാലയൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. ജപമാലയെല്ലാം പഠിച്ചു. അങ്ങനെ പള്ളിപ്പോക്കായി. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് കൂടുതൽ കൂടുതലായി ഓരോ ദിവസവും പല വിധത്തിലും മാതാവ് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അനുഗ്രഹം തന്ന മാതാവിന് നന്ദി. കാരുണ്യപ്രവർത്തനം ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും കാരുണ്യ കൃപാസന പത്രം എല്ലാ മെഡിക്കൽ ആശുപത്രികളിലാണ് ഞാൻ കൂടുതൽ കൊടുക്കുന്നത്. ഇവിടുന്ന് കൊണ്ട് ഇടയ്ക്ക് ആൾക്കാരെയും കൊണ്ട് ഞാൻ വരും. പത്രം ചെന്നാലും ഞാൻ ഒരു കെട്ട് പത്രം മേടിക്കാതെ ഇവിടുന്ന് പോകില്ല. അത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്തു. ഇവിടുത്തെ നാമം എല്ലായിടത്തും അറിയണമെന്നുള്ള എനിക്ക് ആഗ്രഹമുണ്ട്. ഉടമ്പടി എടുക്കാൻ എല്ലാവരെയും പ്രചോദനം കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരും നമുക്ക് പ്രയോജനം തന്നിട്ടാണ് നമ്മളിവിടെ വന്നത്. ഈ ഒരു ദിവസം തലേ ദിവസം എനിക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. കൃപാസനം എവിടെയാണെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നു തലേ ദിവസം ഇവിടെ വന്നു എല്ലാവരും പറഞ്ഞു ഇവിടെ ഈ കലവൂര എന്ന് പറഞ്ഞു. തേടിപ്പിടിച്ച് ഇവിടെ വന്നു. രാത്രിയായി. ഈ മാതൊക്കെ വന്നിരുന്നു. പിറ്റേ ദിവസം നേരം വെളുക്കുന്നോടം വരെ എനിക്ക് റൂം എടുക്കാനോ അതിനുള്ള വിദ്യാഭ്യാസമോ ഒന്നും നമുക്കില്ല. ആ അവിടെ ഇരുന്ന് ഞാൻ നേരം വെളുപ്പിച്ചു. പിറ്റേ ദിവസം രാവിലെ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി നാല് ഇപ്പം നാലാമത്തെ ഉടമ്പടിയായി. അങ്ങനെ ദൈവം തന്ന അനുഗ്രഹങ്ങളെല്ലാം നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു.
സങ്കീർത്തനം ഇരുപത്തി മൂന്നില് കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പി കെ റോയി എന്ന ഈ മകൻ താൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, തനിക്ക് ക്യാൻസറാണ് ആയിരുന്നു. സൗഖ്യം ലഭിക്കാതെ വന്നപ്പോൾ, അതായത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, വീണ്ടും വീണ്ടും ഒൻപത് വർഷമായി തനിക്ക് വയറ്റിൽ നീര്, അത് മാറുന്നില്ല, അതിനുവേണ്ടി മരുന്നെടുക്കും. അത് ക്യാൻസറിൻ്റെ ഫലമായിട്ട്, അതിൻ്റെ പരിണിത ഫലമായിട്ട് ഒൻപത് വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഉടമ്പടി എടുത്തു പോയ മറ്റ് സഹോദരങ്ങൾ പറഞ്ഞ് ഈ മകൻ ഇവിടെ കടന്നു വരുന്നതും ഉടമ്പടി എടുക്കുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണണമെന്ന് ഒത്തിരി ആഗ്രഹിച്ച് ഇവിടെ വരുന്നുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട അച്ഛനെ കാണാൻ സാധിച്ചില്ല, വിഷമിച്ചാണ് പോയത്. പക്ഷേ നാം ഒക്കെ ഇവിടെ വരുമ്പോൾ നാം അമ്മയെ കാണാനും ഈശോയിൽ നിന്ന് കൃപകൾ നേടുവാനുമാണ് നാം വരേണ്ടതും വരുന്നതും. ആ ബോധ്യം ഈ മകന് തൻ്റെ അനുഭവത്തിലൂടെ ലഭിച്ചു. ബഹുമാനപ്പെട്ട അച്ഛൻ പറയാറുണ്ട്, നിങ്ങൾ എന്നെ കാണാനല്ല വരേണ്ടത്, പരിശുദ്ധ അമ്മയിലൂടെ ഈശോയാണ് ഇവിടെ കൃപകൾ വർഷിക്കുക. അപ്പോൾ തീർച്ചയായും ബഹുമാനപ്പെട്ട അച്ഛൻ ഒരു ഉപകരണമാണ്. അച്ഛനെ കാണണമെന്നുള്ളതായിരിക്കരുത് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശ്യം. എന്നാൽ പരിശുദ്ധ അമ്മയുടെ നടയിൽ താനെടുത്ത ഉടമ്പടി, ആ ഉടമ്പടി പത്രവും തൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ പേപ്പറുകളും നിത്യാരാധന ചാപ്പലിൻ്റെ ഡോറിൽ വെച്ച് ഈശോയെ കാണിച്ചു എന്നാണ് പറയുക. ഈ മകൻ അതാണ് ഇവിടെ വെച്ച് പ്രാർത്ഥിച്ചു പോയി എന്ന് പറയുക. അപ്പോൾ ആ ഡോറിൽ ഈശോയെ കാണിച്ച് തൻ്റെ കാര്യങ്ങൾ ഈശോയ്ക്ക് കൊടുത്തിട്ട് ഈ മകൻ പോവുകയാണ്. പിന്നീട് ചെന്ന് ചെയ്യുന്ന സ്കാനിങ്ങിൽ തനിക്കൊരു പ്രോബ്ലവുമില്ല, പിന്നെ ഇതുവരെ മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ നാം എവിടെയായിരിക്കുന്നു അല്ലെങ്കിൽ എത്ര ദൂരമായിരിക്കുന്നു ഇതൊന്നുമല്ല, ഇന്നും ഈശോ സ സമീപസ്ഥനാണ്, സജീവനായി ദൈവത്തിൻ്റെ പുത്രനായിട്ട് നമ്മോടൊപ്പം ചരിക്കുന്ന വ്യക്തിയാണ്. അതായത് പാലസ്തീനായിലൂടെ വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ പരസ്യ ജീവിതത്തിലുടനീളം രോഗികളെ സുഖപ്പെടുത്തി മരിച്ചവരെ ഉയർപ്പിച്ച് കടന്നുപോയ ക്രിസ്തു ഇന്ന് ജീവിക്കുന്ന ക്രിസ്തുവായിട്ട് നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് തനിക്ക് കിട്ടിയ അനുഭവത്തിലൂടെ ഈ മകൻ ഇന്ന് ഉറക്കെ പറയുന്നത്. അങ്ങനെ തൻ പിന്നീട് നേർച്ച വസ്തുക്കളുമൊക്കെ ഉപയോഗിച്ച് തനിക്ക് കിട്ടിയ പരിപൂർണ സൗഖ്യവും തൻ്റെ കൃഷിയെല്ലാം തനിക്ക് നഷ്ടമായിരുന്നു. ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചോ കൃഷിയിടത്തിൽ?
ഉപയോഗിച്ചു. കാശ് രൂപം എല്ലായിടത്തും ഞാൻ ഉപയോഗിച്ചു, ഉപ്പും ഉപയോഗിച്ചു. അത് കഴിഞ്ഞപ്പം കൃഷികളെല്ലാം ഭംഗിയായിട്ട് നടത്താൻ എന്നെക്കൊണ്ട് സാധിച്ചു. മാതാവിന് നന്ദി.
അങ്ങനെ തൻ്റെ കൃഷിയിടം വരുമാനമുള്ളതായി തീർന്നു. കടങ്ങളെല്ലാം തനിക്ക് വീട്ടുവാൻ സാധിച്ചു.
നാൽപ്പത്തിയേഴ് വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന പുകവലി അമ്മയുടെ തിരുനട തിരുമുറ്റത്ത് വന്നിട്ടും പുക വലിച്ചു എന്നാണ് പറയുക. അന്ന് അമ്മ പറഞ്ഞു, തനിക്കൊരു ഉൾപ്രേരണ തോന്നി, ഇനി നിന്നെ കൊണ്ട് ഞാൻ പുക വലിപ്പിക്കില്ല. പിന്നീട് ഇന്ന് വരെയും തനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എട്ട് മാസത്തോളമായി തനിക്ക് അതിൻ്റെ ഒരു ചിന്ത പോലുമില്ല എന്നാണ് ഈ മകൻ വന്ന് പറയുക. ഇത് ജീവിതത്തിൽ നമ്മോട് സംസ് ഓരോ വ്യക്തികൾ അവരനുഭവിച്ച ദൈവികമായിട്ടുള്ള ഇടപെടലുകൾ അതവർക്ക് വിസ്മരിക്കാനാവില്ല. ഇത്രയും നാളും തങ്ങൾ ജീവിച്ച ഒരു ജീവിത രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉടമ്പടിയിലൂടെ കിട്ടിയ കൃപകൾ അതിലൂടെ പിന്നീട് നിലനിൽക്കുവാനാണ് തോന്നുക. അത് നഷ്ടപ്പെടുത്താനായിട്ട് തോന്നു തോന്നുകയില്ല. കർത്താവിനോടൊത്തുള്ള ഒരു ജീവിതം, അതിൻ്റെ മാധുര്യം ഒന്ന് വേറെ തന്നെയാണ്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഈ ഒരു ഉറച്ച ബോധ്യമാണ് ഇന്ന് ഈ മകനെ ഈ അൾത്താരയിൽ കയറ്റി നിർത്തി സാക്ഷ്യം പറയുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതാണ് ഈ മകൻ ലോകത്തോട് മൊത്തം വിളിച്ചു പറയുന്നതും. അങ്ങനെ തനിക്ക് തൻ്റെ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറയുന്ന ഈ മകനോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ